കടൽ കടന്നു വന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിയൊരു സാധനമാണ് HUMMUS അൽഫാം ഐറ്റംസ്. ഗൾഫിലെ പോലത്തെ അതേ ഐറ്റംസ് നമ്മുടെ നാട്ടിലും ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ വേഗം ഓടി പോകുന്നതാണ് ഇങ്ങോട്ട്. ഇതാണ് നമ്മുടെ കോട്ടക്കൽ ചങ്കുവട്ടിയിലെ സഹാറ കഫ്തീരിയ. ഈ കഫ്തീരിയ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് അവിടെയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവമാണ് HUMMUS. ഈ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏകദേശമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇത് കഴിക്കുമ്പോൾ എന്തായാലും നിർത്തി പോകുന്ന പ്രവാസികൾക്ക് ഒരുപാട് ഓർമ്മകൾ വരും ട്ടോ. ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ കണ്ടു, പക്ഷെ ഞങ്ങൾ തിരഞ്ഞെടുത്തത് നോർമൽ അൽഫാമും കുബൂസും ഹമ്മൂസും. വേറെ ഒന്നും വേണ്ട, അത് മാത്രം മതി മക്കളെ, കിണ്ണം കാച്ചിയാണ്. ഈ ഒരു കോമ്പോ ശരിക്കും പ്രവാസികൾക്ക് കത്തുണ്ട്, കാരണം അത് അങ്ങനെയാണ്. ഇത് മാത്രം കഴിക്കുന്നതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് മക്കളെ. അൽഫാമൊക്കെ അത്യാവശ്യം സൈസൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് അൽഫാമൊക്കെ ഉണ്ടെങ്കിലും നോർമൽ അൽഫാം എടുക്കാനായിട്ട് നോക്കുക. കുബൂസിന്റെ മേലിട്ട് നമ്മുടെ HUMMUS ഒഴിച്ച് അതിന്റെ സൈഡായിട്ട് കുറച്ച് മയോണിസ് ഒഴിച്ച് അതിന്റെ തൊട്ടടുത്ത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കുബൂസിന്റെ പീസ് ഇങ്ങനെ കീറെടുത്തിട്ട് ഒരു നല്ല അൽഫാമിന്റെ പീസ് എടുത്തിട്ട് ഹമ്മൂസിലും മയോണിസിലും ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ മുക്കിയിട്ട് അടിച്ചാണ്ടല്ലോ എന്റെ മോനെ, സംഗതി ഒരു രക്ഷയില്ല, കിടുക്കാച്ച് കിറുമാനായിട്ട് തന്നെ. മുന്നൊരു പ്രവാസിയായിരുന്ന ഞാൻ ഇത് കഴിച്ചപ്പോൾ അവിടുത്തെ ഒരുപാട് ഓർമ്മകൾ വന്നു മക്കളെ. ആ അൽഫാമിന്റെ പീസ് ഇങ്ങനെ മാത്രം എടുത്തിട്ട് ഹമ്മൂസിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് അടിക്കണം. മസ്റ്റ് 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 ട്രൈ ആണ്, ഒരു രക്ഷയില്ല കേട്ടാ. ഈ ഒരു കോമ്പോയിലേക്ക് ഒരു ഗ്രേവിന്റെ ആവശ്യമൊന്നുമില്ല. ഈ കാണുന്ന HUMMUS മാത്രം മതി. അത് പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുക, മെല്ലെ അങ്ങോട്ട് കഴിക്കുന്നത്. വാവ്, അടിപൊളി. ഇവിടെ വന്നിട്ട് നമ്മൾ ഈ ഒരു സംഭവം മാത്രം പരീക്ഷിച്ചിട്ടുള്ളൂ. വേറെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് മക്കൾ. നമ്മുടെ ആശയാണെങ്കിൽ ഒരേ അടിയായിരുന്നു കേട്ടോ ഹമ്മൂസും കുബൂസും അൽഫാമൊക്കെ. ഒരു അറബിക് ഐറ്റം കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ പോകുന്നുള്ളൂ നമ്മുടെ കോട്ടക്കൽ ചങ്കുവട്ടിയിലുള്ള സഹാറ കഫ്തീരിയ.